വീഴ്ചകൾക്ക് ശേഷം കുതിച്ചുയർന്ന് സ്വർണവില ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഇന്ന് സ്വർണത്തിന്റെ വില ഉയരുന്നത്. പവന് ഏകദേശം അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ സ്വർണവില വീണ്ടും അറുപത്തി ആറായിരം കടന്നിരിക്കുകയാണ്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില ഏകദേശം അറുപത്താറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി വർദ്ധിക്കുകയും ചെയ്തു. ഏപ്രിൽ നാല് മുതൽ സ്വർണവില ശക്തമായി ഇടിഞ്ഞിരുന്നു. വെറും നാല് ദിവസം കൊണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായിരുന്നു സ്വർണത്തിന് കുറഞ്ഞിരുന്നത്. സ്വർണവില ഇനിയും കുറഞ്ഞേക്കുമെന്നുള്ള സൂചികൾക്കിടെയാണ് ഇന്ന് സ്വർണത്തിന്റെ വില വലിയ രീതിയിൽ വർധനവിന് കാരണമായത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഏകദേശം എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി മാറി. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഇന്ന് ഏകദേശം ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായി മാറി. വെള്ളിയുടെ വില ഇതുവരെയും ഉയർന്നിട്ടില്ല, ആശ്വാസത്തിൽ നിലനിൽക്കുന്നു. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില ഇപ്പോൾ ഏകദേശം നൂറ്റിരണ്ട് രൂപയാണ്. ഏപ്രിൽ ഒന്നിന് ഒരു പവൻ സ്വർണത്തിന് ഏകദേശം അറുന്നൂറ്റി എൺപത് രൂപ ഉയർന്നിരുന്നു. വിപണിയിലെ വില ഏകദേശം അറുപത്തി എണ്ണായിരത്തി എൺപത് രൂപയായി മാറി. അതേസമയം ഏപ്രിൽ രണ്ടിന് മാറ്റമില്ലാതെ സ്വർണത്തിന്റെ വില നിലനിന്നു. ഏപ്രിൽ മൂന്നിന് ഒരു പവൻ സ്വർണത്തിന് നാനൂറ് രൂപയായിരുന്നു ഉയർന്നത്. അതുപോലെ തന്നെ ഏപ്രിൽ നാലിന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് സ്വർണത്തിന് കുറഞ്ഞത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ ഏപ്രിൽ അഞ്ചിന് സ്വർണത്തിന് എഴുന്നൂറ്റി ഇരുപത് രൂപയും കുറഞ്ഞു. ഏപ്രിൽ ആറിന് മാറ്റമില്ലാതെ സ്വർണവില നിലനിന്നു. ഏപ്രിൽ ഏഴിന് ഒരു പവൻ സ്വർണത്തിന് ഇരുന്നൂറ് രൂപ വീണ്ടും കുറഞ്ഞു. അന്ന് വിപണിയിലെ വില ഏകദേശം അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി മാറി. ഏപ്രിൽ എട്ടിന് ഒരു പവൻ സ്വർണത്തിന് നാനൂറ്റി എൺപത് രൂപയും കുറഞ്ഞു. ആശ്വാസം. എന്നാൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അഞ്ഞൂറ്റി ഇരുപത് രൂപ ഉയർന്നു. വിപണിയിലെ ഇപ്പോഴത്തെ വില ഏകദേശം അറുപത്താറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ.